Shri സമ്പത്ത്, ഈ തർക്കവും വർത്തമാനവും നിരീക്ഷണവും ഒക്കെ കേട്ടല്ലോ. പ്രതിപക്ഷത്തിൻ്റെ മനോഭാവം ഈ ഇന്നലെ മുതൽ ഈ വിഷയം വന്നപ്പോൾ എന്താണ്? ഇത് അഞ്ഞൂറിൽ പരം അഞ്ഞൂറ്റി നാൽപ്പതോ അഞ്ഞൂറ്റി അറുപതിനോ ഇടയിൽ വരുന്നൊരു കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് ഈ ദേശീയപാത വികസനം, ആറുവരിപ്പാത എന്ന് പറയുന്നത്. ഇതിൽ മൂന്ന് ജില്ലകളിൽ അങ്ങിങ്ങായിട്ടാണ് വിള്ളൽ കണ്ടത്. ഈ പാത തുറന്നു കൊടുത്തിട്ടില്ല, കമ്മീഷനിങ് കഴിഞ്ഞിട്ടില്ല, നിർമ്മാണ വേളയിലുമാണ്. പക്ഷേ ഗൗരവമാണ് ഉണ്ടായ സംഭവം. എൻ എച്ച് എക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. അതിൻ്റെ സ്വതന്ത്ര നിരീക്ഷക സംവിധാനം വളരെ പ്രധാനപ്പെട്ട ആളുകൾ വന്നിരിക്കുന്നു, അടിയന്തരമായ റിപ്പോർട്ട് കൊടുക്കും എന്ന പോലുള്ള വാർത്തകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനനുസരിച്ച് എൻ എച്ച് എ ഇപ്പോൾ ആക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിനകത്ത് കേരളത്തിലെ പ്രതിപക്ഷം ഈ വിഷയത്തെ സമീപിച്ചത് എത്രമാത്രം വസ്തുതാപരമായാണ്? അങ്ങനെ സമീപിക്കുന്നതിന് അവർക്ക് താല്പര്യമില്ലായിരുന്നു എന്ന് അവർ തന്നെ സമൂഹത്തിന് മുമ്പാകെ വെളിപ്പെടുത്തിയോ? എന്താണ് താങ്കളുടെ നിരീക്ഷണവും വിമർശനവും?
ശരത്തെ, എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട ചങ്ങാതി അഡ്വക്കേറ്റ് സേനാപതി പറഞ്ഞതിൻ്റെ ഒരു പകുതി സമയം എനിക്ക് ദയവായി ഒന്ന് അനുവദിച്ചു തരണം. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാദഗതിയാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ ഈ കാശ്മീർ വിഷയത്തിന് കാരണക്കാരൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് എന്ന് ബി ജെ പിക്കാർ പറയുന്നതിനെ അവരങ്ങ് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് കാരണക്കാരൻ മഹാത്മാഗാന്ധിയാണ് എന്ന് ആർ എസ് എസ്സുകാർ പ്രചരിപ്പിക്കുന്നതിനെ അദ്ദേഹം അങ്ങ് അത് സമ്മതിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ഈ രാഷ്ട്രത്തിലുണ്ടായിട്ടുള്ള എല്ലാവിധത്തിലുള്ള പരിമിതികൾ, പോരായ്മകൾ, കുഴപ്പങ്ങൾ, അപാകതകൾ, അതിനെല്ലാം കാരണം ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ വെടിഞ്ഞ രക്തസാക്ഷികളാണ് എന്ന് ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും അടക്കമുള്ള സംഘപരിവാർ പ്രചരിപ്പിക്കുന്നത് അതങ്ങ് സമ്മതിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ചുരുക്കം അത്രയേ ഉള്ളൂ. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഈ കാടടച്ച് വെടിവെക്കുമ്പോൾ ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ആളല്ല, അഭിഭാഷകൻ കൂടിയാണ് അദ്ദേഹം. ഈ നാഷണൽ ഹൈവേ അതോറിറ്റി രൂപീകരിച്ചതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചട്ടങ്ങളും മറ്റു കാര്യങ്ങളും നമ്മൾ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ളതിൻ്റെ ഡിസൈൻ ആരാണ് ആരാണ് ശരത്ത്? നാഷണൽ ഹൈവേയുടെ ഡിസൈൻ, ദേശീയപാതയുടെ ഡിസൈൻ, അത് ദേശീയപാത അറുപത്താറായാലും ശരി ഏതായാലും ശരി, അതിൻ്റെ ഡിസൈൻ എന്നുള്ളത് അത് ദേശീയപാത അതോറിറ്റിയാണ്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. പിന്നെ അത് വരുന്നത് Ministry of Road Transport Highways ആണ്. ഇതാണല്ലോ. ഇനി ഇതിൻ്റെ ടെൻഡറിങ് നടത്തുന്നത് ആരാണ്? ഇതിൻ്റെ ടെൻഡറിങ് നടത്തുന്നത് National Highway Authority of India, Ministry of Road Transport Highways അവരാണ്. ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ മാത്രമാണ് ഇതിലൊരു വ്യത്യാസമുള്ളത്. അത് അവിടെ വരുമ്പോഴത്തേക്ക് നോർത്ത് ഈസ്റ്റേൺ റീജിയണിലേക്ക് N H I D C L ആണ് വരുന്നത്. സൂപ്പർവിഷൻ ആരാണ്? മേൽനോട്ടം. ആ മേൽനോട്ടം എന്നുള്ളത് independent engineer appointed by National Highway Authority of India, Ministry of Road Transport and Highways, Union ഗവൺമെൻറ്റിൻ്റെ. ഇതിൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, പൂർത്തീകരണ സാക്ഷ്യപത്രം ആരാണ് കൊടുക്കുന്നത്? Independent engineer plus final by National Highway Authority of India, Ministry of Road Transport and Highways.
ഇതിൻ്റെ റിസ്ക് കവറുണ്ട്, ഇൻഷുറൻസ്. അതാരാണ്? അതിൻ്റെ കോൺട്രാക്ടറും അതിൻ്റെ കൺസെഷണറുമാണ്. ആരാണ് അവരെ നിയമിച്ചിട്ടുള്ളത്? യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള മിനിസ്ട്രി ഓഫ് റോഡ് ട്രാൻസ്പോർട്ട് ഹൈവേസും ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമാണ്. ഇതിൻ്റെ മെയിൻ്റനൻസ് കോൺട്രാക്ടർ ആരാണ്? During D L P National Highway Authority തന്നെയാണ് ഈ കാര്യത്തിൽ. ഇതിൻ്റെ ടെക്നിക്കൽ സ്റ്റാൻഡേർഡ്സ്, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങൾ ആരാണ്? Ministry of Road Transport and Highways ആണ്. അതുപോലെ നോർത്ത് ഈസ്റ്റേൺ റീജിയനിലാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ N H I D C L ആണ്. ഇതാണല്ലോ അവസ്ഥ. അപ്പോൾ ചോദിക്കും, ഇക്കാര്യത്തിൽ അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിൽ എന്ത് കാര്യം എന്ന്. കേരളത്തിലെ എൽ ഡി എഫ് കാര്യത്തിന് എൽ ഡി എഫ് ഗവൺമെൻറ്റിന് കാര്യമുണ്ട്. ഒന്നും രണ്ടും പിണറായി സർക്കാരിന് തന്നെയാണ് ഇതിന് കാര്യമുള്ളത്. ഏതാണ്ടൊരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു ടെലിവിഷൻ ചാനൽ, ആ ടെലിവിഷൻ ചാനൽ ഏഷ്യാനെറ്റ് ആയിരുന്നു എന്നുള്ളത് അദ്ദേഹം മറന്നു പോകണ്ടാകാം. അവർ National Highway Authority of India India ഗവൺമെൻറ്റിന് അയച്ച കത്തും കേരള സർക്കാരിന് അയച്ച കത്തുമടക്കം പുറത്തു വിട്ടുകൊണ്ട് അവർ വല്ലാതെ രോദനം നടത്തി. കഴിഞ്ഞ ഏതാണ്ട് രണ്ട് വർഷക്കാലമായി, അപ്പോൾ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കേരളത്തിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും നടക്കുന്നില്ല, ഒരിഞ്ച് ഭൂമി പോലും ഏറ്റെടുത്ത് തന്നിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടേതായ ജോലി ഇവിടെ അവസാനിപ്പിച്ചു പോകുന്നതാണ് നല്ലത് എന്ന്. ഇത് ഇവർ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. പവർ ഗ്രിഡ് കോർപ്പറേഷൻ അവർ ഇടമൺ കൊച്ചി പവർ ലൈൻ അങ്ങനെ വലിക്കാൻ കഴിയാതെ വന്നതിന് അതിനൊക്കെ ഒരുപാട് നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്. ആ നിക്ഷിപ്ത താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട് അന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അന്നത്തെ വൈദ്യുതി മന്ത്രിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എനിക്ക് നേരിട്ടറിയാം. ഞാനന്ന് പാർലമെന്റ് അംഗമായിരുന്നതും ഞാൻ പാർലമെന്റ് അംഗമായിരുന്ന കമ്മിറ്റി മുമ്പാകെ ഈ പവർ ഗ്രിഡ് കോർപ്പറേഷൻ്റെ ഉദ്യോഗസ്ഥരടക്കം അത്തരത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം.
ഓക്കെ
അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം കേരളം ഈ ഇന്ത്യ ഗവൺമെൻറ്റിന് അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നല്ലോ. നാഷണൽ ഹൈവേ വികസനം നടക്കുന്ന ഏത് സംസ്ഥാനമാണ് ഒരു ഇന്ത്യൻ രൂപ അങ്ങോട്ടേക്ക് കൊടുക്കേണ്ടി വന്നത്? ഇതിന് ജി എസ് ടി അടക്കം അത്തരത്തിൽ ഒഴിവാക്കി കൊടുത്തുകൊണ്ട് കേരളത്തിലെ സർക്കാരല്ലേ ചെയ്തത്. ഇപ്പം എന്താന്ന് വെച്ചാൽ ഇതിനൊന്നും കേരളത്തിലെ ഗവൺമെന്റിന് ഒരു ക്രെഡിറ്റുമില്ല. ഇക്കാര്യങ്ങളെല്ലാം ഇന്ത്യ ഗവൺമെന്റാണ് ചെയ്യുന്നത്. ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് നേട്ടമുണ്ടെങ്കിൽ ആ നേട്ടം എന്നുള്ളത് അതിൻ്റെ കോട്ടം കൂടി നിങ്ങൾ എടുക്കണമെന്നുള്ളത്. ഈ കേരളത്തിലെ സർക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളുണ്ട്. എന്താണ് ഇതിൻ്റെ യൂട്ടിലിറ്റീസ്? പൊതുജനങ്ങൾക്ക് ആവശ്യത്തിനുള്ള പൊതുസൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഷിഫ്റ്റിംഗ് എന്ന് പറയുന്ന കുടിവെള്ളം, മറ്റ് പൈപ്പ് ലൈനുകൾ, വൈദ്യുതി ലൈനുകൾ മുതലായവ സമയബന്ധിതമായി ഇത് മാറ്റുകയും അത് അത്തരത്തിൽ അത് പുനഃസ്ഥാപിക്കുന്ന മറ്റു പല സ്ഥലങ്ങളിലേക്ക് ചെയ്യേണ്ടി വരുന്നത്. Coordination with the law enforcement and local പഞ്ചായത്തുകൾ. അപ്പോൾ ക്രമസമാധാന പരിപാലനം ഉൾപ്പെടെ ഇതിൻ്റേതായ ഏകീകരണം, ഏകോപനം എന്നുള്ളത് സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത്.
ഓക്കെ
ഇതെല്ലാം കൂടിച്ചേർന്ന് വരുമ്പോഴാണ് ഇക്കാര്യത്തിൽ സാക്ഷാത്കരിക്കാൻ കഴിയുന്നത്. ഇവിടെ കേരളത്തിൽ ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഇത്തരത്തിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള നമ്മുടെ എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പല റീച്ചുകളുണ്ട്, പല സെഗ്മെൻറ്റുകളുണ്ട്. അതൊരിടത്ത് സംഭവിച്ചത് അത് നിർഭാഗ്യകരമായ സംഭവമാണ്. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ തന്നെ ഇത് സംബന്ധിച്ച് കത്തയച്ചിട്ടുണ്ട്. ഇക്കാര്യത്തെ സംബന്ധിച്ചുള്ളതിൽ എൻ എച്ച് ഐയുടെ തന്നെ ഉദ്യോഗസ്ഥരും അവരുടെ സാങ്കേതിക വിദഗ്ധരും ഇക്കാര്യത്തെ സംബന്ധിച്ച് പരിശോധിച്ചിട്ടുണ്ടൊക്കെ കാര്യങ്ങളുണ്ട്.
ശരി
പിന്നെ ഈ കേരളത്തിലെ ദേശീയപാത വികസനത്തിന് മുടക്കണമെന്നും അങ്ങനെ ഇതങ്ങ് ഉദ്ഘാടനം ചെയ്ത് കളയാൻ പറ്റില്ല എന്നുമൊക്കെയുള്ളത് യു ഡി എഫിൻ്റെ നേതാക്കളും ബി ജെ പി നേതാക്കൾ പറഞ്ഞത്, അവരുടെ തന്നെ മെഗാഫോണായി അത്തരത്തിൽ പറഞ്ഞതെല്ലാം അതെല്ലാം റെക്കോർഡിൽ തന്നെ ഉണ്ടല്ലോ.
ശരി,
പത്രമാധ്യമങ്ങളിൽ മാത്രമല്ല, അതെല്ലാം ഇവിടെ ഏറിൽ തന്നെ ഉണ്ടല്ലോ. അത്തരം കാര്യങ്ങളിൽ ഒരുപാട് ആർക്കൈവ്സിലേക്കൊന്നും കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ നേതാക്കൾ തിരയേണ്ടതായിട്ടില്ല.
ഓക്കെ, ശരി. അതെ, താങ്കൾ പറഞ്ഞ പോലെ ഇതൊക്കെ എവിടെങ്കിലുമൊക്കെ ഒന്ന് പൊളിഞ്ഞു വീണാൽ മതിയായിരുന്നു എന്നാഗ്രഹിക്കുന്ന മനുഷ്യരാരൊക്കെയാണ് എന്ന് നാട്ടുകാർക്ക് വെളിപ്പെടുന്നതിനും ആ മനസ്സിലിരിപ്പ് മനസ്സിലാവുന്നതിനുമൊക്കെ ഏതായാലും ഇത് ഇടവരുത്തിയിട്ടുണ്ട്. പക്ഷേ പ്രശ്നം ഗൗരവമായി തന്നെ കണ്ട് പരിഹരിച്ച് തന്നെ പോകേണ്ടതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ I I T professor K R റാവുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തും. ഇതാണ് കേന്ദ്ര സർക്കാരും എൻ എച്ച് എയും ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള തീരുമാനം. കാരണം അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് ഉള്ളത് തന്നെയാണത് തെളിയിക്കുന്നത്. അപ്പോൾ ആ സംഘം സ്ഥലത്തെത്തി അടിയന്തരമായി പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും. പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട തുടർ നിർമ്മാണമൊക്കെ അതേ തുടർന്നാണ് ഉണ്ടാവുക. ശ്രീ സമ്പത്ത് അതിൻ്റെ മറ്റു ചില വിശദാംശങ്ങൾ കൂടി ഇപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു.